ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടതിനു പിന്നാലെ തിരിച്ചടിക്കാനുള്ള നീക്കങ്ങൾക്ക് അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും തുടക്കമിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടടുത്ത് ബി ജെ പി പ്രതിപക്ഷ നേതാക്കളെ വട്ടം കൂട്ടുന്നതിന്റെ ഭാഗമായാണ് കെജ്രിവാളിന് കാരാഗൃഹവാസം ലഭിച്ചത്. സുപ്രീം കോടതി വരെ നീണ്ടുനിന്ന പോരാട്ടങ്ങൾക്കൊടുവിൽ കെജ്രിവാൾ പുറത്തിറങ്ങിയതോടെ കനത്ത തിരിച്ചടി കിട്ടിയ ബി ജെ പി മറ്റു വഴികൾ തേടിയതോടെയാണ് കെജ്രിവാൾ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങുന്നത്. കഴിഞ്ഞ ദിവസം മുൻ പേഴ്സണൽ സെക്രട്ടറി ബൈഭവ് കുമാറിന്റെ അറസ്റ്റ് കൂടി ആയതോടെ കെജ്രിവാൾ അവസാന പോരാട്ടത്തിന് തയ്യാറെടുക്കാൻ പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. ബി ജെ പി ആസ്ഥാനത്തേക്ക് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ ആം ആദ്മി മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജയിൽ ഭാരോ എന്ന് പേരിട്ടിരിക്കുന്ന പ്രതിഷേധ മാർച്ചിൽ ബി ജെ പിക്കെതിരെയുള്ള പ്രതിഷേധമാണ് രമ്യത്. സ്വാതി മാലിവാൾ കേസിലെ അറസ്റ്റ് വ്യക്തമാക്കുന്നത് ബി ജെ പി ആം ആദ്മിയെ ലക്ഷ്യമിടുന്നുവെന്നതാണ് കെജ്രിവാൾ പറഞ്ഞത്. അവർ സഞ്ജയ് സിംഗിനെ ജയിലിലടച്ചു. ഇന്നവർ തന്റെ പി എ അറസ്റ്റ് ചെയ്തു. രാഘവ് ചദ്ദ ലണ്ടനിൽ നിന്നും മടങ്ങിയെത്തിയിട്ടുമുണ്ട്. ചിലർ പറയുന്നു രാഘവ് ചദ്ദയെയും അറസ്റ്റ് ചെയ്യുമെന്ന്. ഇനി അതിഷിയും സൗരവ് ഭരദ്വാജുമാണ് ബാക്കിയുള്ളതെന്നും കെജ്രിവാൾ പറയുന്നുണ്ട്. ശക്തമായ ഭാഷയിലാണ് പിന്നീട് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. ആ വാക്കുകൾ ഇങ്ങനെയാണ്: എന്തിനാണ് അവർ ഞങ്ങളെ അറസ്റ്റ് ചെയ്യുന്നതെന്ന് ചിന്തിക്കുകയാണ് താൻ. ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? സർക്കാർ ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മികച്ചതാക്കിയെന്നതാണ് തങ്ങൾ ചെയ്ത കുറ്റം. അവർക്ക് ഇതിന് സാധിച്ചിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂറും തങ്ങൾ വൈദ്യുതി ലഭ്യമാക്കി. അവർക്കിതും സാധിച്ചിട്ടില്ലെന്നും കെജ്രിവാൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. മോദിക്കും ചില മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട് കെജ്രിവാൾ. മോദിജി, നിങ്ങൾ ഈ ജയിൽ ജയിൽ കളി അവസാനിപ്പിക്കുക. താൻ തൻ്റെ എല്ലാ നേതാക്കളുമായി ബി ജെ പി ആസ്ഥാനത്തേക്ക് വരികയാണ്. നിങ്ങൾക്ക് വേണ്ടവരെയെല്ലാം നിങ്ങൾ അറസ്റ്റ് ചെയ്യൂ. ഞങ്ങളെ ഒരുമിച്ച് ജയിലിലടക്കൂ. ഞങ്ങളെ ജയിലിലടച്ചത് കൊണ്ട് ജനാധിപത്യത്തെ തകർക്കാമെന്നാണോ നിങ്ങൾ കരുതുന്നത്? നിങ്ങൾ അറസ്റ്റ് ചെയ്യുമ്പോൾ ആശയം കൂടുതൽ പ്രചരിക്കുമെന്നതാണ് കെജ്രിവാൾ പറയുന്നത്. ആം ആദ്മി പാർട്ടി രാജ്യസഭാ അംഗം സ്വാതി മാലിവാളിനെ കയ്യേറ്റം ചെയ്ത കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ മുൻ പേഴ്സണൽ സെക്രട്ടറിയായ വൈഭവ് കുമാറിനെ ഡൽഹി പോലീസ് കഴിഞ്ഞ ദിവസമായിരുന്നു അറസ്റ്റ് ചെയ്തത്. വൈഭവിനെ മുഖ്യമന്ത്രിയുടെ വസതിയിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് മെയ് പതിമൂന്നിന് തന്നെ വൈഭവ് മർദ്ദിക്കുകയും തൊഴിക്കുകയും ചെയ്തുവെന്നതാണ് സ്വാതിയുടെ പരാതി. എന്നാൽ കെജ്രിവാളിനെ ലക്ഷ്യമിട്ട് സ്വാതി ബി ജെ പിക്ക് വേണ്ടി കളിക്കുകയാണെന്നതാണ് ആം ആദ്മിയുടെ ആരോപണം. സ്വാതിയെ പതിമൂന്നിന് കെജ്രിവാളിന്റെ വസതിയിൽ നിന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർ പുറത്തേക്ക് കൊണ്ടുപോകുന്നതും അവർ വസതിക്ക് പുറത്ത് നിൽക്കുന്നതുമായ വീഡിയോവും ആം ആദ്മി പുറത്തുവിട്ടിരുന്നു.